കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് VM super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
Vadakkanchery Vazhani റോഡിൽ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് യുവാവിന് പരിക്ക്. വടക്കാഞ്ചേരി വാഴാനി റോഡിൽ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് യുവാവിന് പരിക്ക്. തിങ്കളാഴ്ച രാത്രി 8:30-ഓടെ വാഴാനി റോഡിലുള്ള ഡെലീസ ബാറിന് മുൻപിലാണ് അപകടം നടന്നത്. അപകടത്തിൽ പരിക്കേറ്റ ഇരുചക്ര വാഹന യാത്രികൻ തോന്നൂർക്കര സ്വദേശി 39 വയസ്സുള്ള അനുരാജിനെ വടക്കാഞ്ചേരി ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഇരുചക്ര വാഹനത്തിന്റെ മുൻഭാഗം തകർന്നു. വാഹനത്തിന്റെ സീറ്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളും ഹെൽമറ്റും മറ്റും റോഡിൽ ചിതറിക്കിടക്കുന്ന നിലയിലാണ്. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, CCV.